أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَيَدْعُ الْإِنسَانُ بِالشَّرِّ دُعَاءَهُ بِالْخَيْرِ وَكَانَ الْإِنسَانُ عَجُولًا. صدق الله العظيم. സൂറത്തുൽ ഇസ്‌റാഅ് ആയത്ത് പതിനൊന്ന്. വയദ്ഉൽ ഇൻസാനു, മനുഷ്യൻ പ്രാർത്ഥിക്കുന്നു അല്ലെങ്കിൽ തേടുന്നു, ബിശ്ശർരി തിന്മക്ക് വേണ്ടി അല്ലെങ്കിൽ തിന്മയെ തേടുന്നു, ദുആഅഹു ബിൽ ഖൈരി, ദുആഅഹു അവന്റെ പ്രാർത്ഥന അഥവാ അവൻ പ്രാർത്ഥിക്കുന്നത് പോലെ, ബിൽ ഖൈരി ഖൈറിനായിട്ട് അല്ലെങ്കിൽ ഖൈറ് തേടുന്നത് പോലെ അവൻ ഷെറ് തേടുന്നു. വകാനൽ ഇൻസാനു മനുഷ്യൻ ആയിരിക്കുന്നു, അജൂല വലിയ ധൃതിയുള്ളവൻ. അജലത്ത് ധൃതിയാണ് എന്നുള്ള വാക്കാണ്. മുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങൾക്കൊരു ഓഫർ കൊടുത്തു. അവർക്ക് അവരിലെ നന്മ പ്രവർത്തിക്കുന്നവർക്ക് അജ്റുൻ കബീറുണ്ടെന്നും അതുപോലെ വിശ്വസിക്കാത്തവർക്ക് ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നും. ഇതുവരെ പറഞ്ഞതിൽ നിഷേധികൾ ശിക്ഷിക്കപ്പെട്ട സംഭവമാണല്ലോ. ഇഹലോകത്ത് വെച്ച് തന്നെ ശിക്ഷിക്കപ്പെട്ട സംഭവം മുകളിൽ പറഞ്ഞു. ബനി ഇസ്രായേല്യര് അവരുടെ ചരിത്രത്തിൽ രണ്ട് തവണ ദുനിയാവിൽ വെച്ച് ക്രൂരന്മാരുടെ ആക്രമണത്തിന് ഇരയായ ശിക്ഷയെക്കുറിച്ച് പറഞ്ഞു. ഈ ശിക്ഷ പറയുന്നത് മക്കയിലെ മുശ്രിക്കുകൾക്ക് താക്കീതായിട്ടും മക്കയിലെ വിശ്വാസികൾക്ക് ശുഭവാർത്തയായിട്ടുമാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ ആയത്തിന് പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട് മൂന്ന് വിശദീകരണങ്ങളുണ്ട്. അതിലെ ഒന്ന് നിഷേധികളുടെ നിലപാടിനുള്ള പ്രതികരണമായിട്ടാണ്. സൂറത്തുൽ അൻഫാലിൽ ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല അത് പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും, നളർ ഇബ്നു ഹാരിസിനെ സംബന്ധിച്ച്. അതുപോലെ മുശ്രിക്കുകൾ പലരും പരസ്യമായിട്ട് തന്നെ പറഞ്ഞിരുന്നതാണ്. നളർ ഇബ്നു ഹാരിസിന്റെ പ്രാർത്ഥന സൂറത്തുൽ അൻഫാല് മുപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, അള്ളാഹുമ്മ ഇൻകാന ഹാദാ ഹുവൽ ഹഖ മിൻ ഇൻദിക് ഫഅംതിർ അലൈനാ ഹിജാറത്തും ഹിജാറത്തം മിനസ് സമായി അവ ഇഅ്തിനാ ബിഅദാബിൻ അലീം. അനുയായികൾക്ക് വീര്യം കൂട്ടാൻ വേണ്ടി പരസ്യമായിട്ട് നദർ ഇബ്നു ഹാരിസ് പ്രാർത്ഥിക്കുകയായിരുന്നു.
അള്ളാഹുവേ, ഈ ഇത് സത്യമാണെങ്കിൽ, നിന്റെ പക്കൽ നിന്നുള്ള സത്യമാണെങ്കിൽ ഞങ്ങളുടെ മേലെ ഇങ്ങോട്ട് കൽമഴ വർഷിക്കുക, അല്ലെങ്കിൽ അദാബുൻ അലീം, ഇതിൽ പറയുന്ന അദാബുൻ അലീം ഇങ്ങോട്ട് കൊണ്ടുവാ എന്നൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. അതൊരു ഉദാഹരണം മാത്രമാണ്. ഈ ആയത്തൊക്കെ ഇറങ്ങുന്ന സന്ദർഭത്തിൽ മക്കാ മുശ്രിക്കുകളിൽ പലർക്കും നേതാക്കന്മാർക്ക് ആ നിലപാടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ശിക്ഷയൊന്ന് കാണട്ടെ, എത്ര കാലമായി ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നു, നിങ്ങൾ പറയുന്ന ശിക്ഷ എവിടെ, അങ്ങനെയാണെങ്കിൽ അതിങ്ങ് വരട്ടെ എന്നൊക്കെ പറഞ്ഞത് ഖുർആൻ പലയിടത്തും സൂചിപ്പിച്ചിട്ടുണ്ട്. അതിനെ നിരൂപണം ചെയ്തുകൊണ്ട് അള്ളാഹു പറയുകയാണ്, ഇങ്ങനെയൊക്കെ ശിക്ഷയുടെ വാർത്ത പഴയകാല ചരിത്രത്തിൽ നിന്ന്, ബനീ ഇസ്രായേല്യരുടെ ചരിത്രത്തിൽ നിന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ ആളുകൾ ചെയ്യുന്നത് ഖൈറിന് വേണ്ടി തേടുന്നത് പോലെ ഷെറിന് വേണ്ടി തേടുകയാണ്. വക്കാനൽ ഇൻസാനു അജൂല, മനുഷ്യൻ വളരെ ധൃതി കാണി കാണിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടായിട്ടുണ്ടോ, അത് ഉള്ളത് തന്നെയാണോ, ഇനി അങ്ങനെ ഉണ്ടായാൽ എന്ത് ചെയ്യും എന്നൊക്കെ ചിന്തിക്കുകയാണ്, അവധാനതാപൂർവം ചിന്തിക്കുകയാണ് ബുദ്ധിയുള്ള മനുഷ്യൻ ചെയ്യേണ്ടത്. പക്ഷേ മുശ്രിക്കുകൾ ചെയ്തത് നേരെ തിരിച്ചാണ്. എന്നാ അതൊന്ന് ഇങ്ങോട്ട് വേഗം വരട്ടെ, ഒന്ന് കാണാലോ എന്നൊക്കെയുള്ള വീമ്പിളക്കലുകളായിരുന്നു മുശ്രിക്കുകളുടെ ഭാഗത്തു നിന്നുണ്ടായത്. ശിക്ഷ കൊണ്ടുവരാൻ വേണ്ടി വെല്ലുവിളിക്കുന്നത് പലയിടത്തും പരിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പർ അവർ വിചാരിക്കുന്നത് ശിക്ഷ കൊണ്ടുവരാൻ കഴിയില്ല എന്നാണ്. പക്ഷെ അള്ളാഹു താല പറയുന്നത് ധൃതി കൂട്ടണ്ട, വമഹിൽഹും ഖലീല, അവർക്ക് അല്പം സമയം കൊടുക്കൂ എന്ന് സൂറത്തുൽ മുസമ്മിൽ ഒക്കെ പറയുന്നുണ്ടല്ലോ. ഇങ്ങനെ അള്ളാഹു താല അവർക്ക് സമയം ഇങ്ങനെ നീട്ടിക്കൊടുക്കുകയാണ്, രണ്ടാലൊരു തീരുമാനിക്കാൻ. പറയുമ്പോ തന്നെ അങ്ങ് കൊടുക്കുന്നില്ല. പക്ഷേ മനുഷ്യന്റെ പ്രകൃതമാണ് ധൃതി കൂട്ടിക്കൊണ്ടിരിക്കുക എന്നത്. അങ്ങനെ മനുഷ്യൻ ഖൈറ് കിട്ടാൻ വേണ്ടി തേടുന്നത് പോലെ ഷെറ് കിട്ടാൻ വേണ്ടി തേടുകയാണ് അവന്റെ അവന്റെ വ്യഗ്രത അല്ലെങ്കിൽ അവന്റെ ധൃതി മൂലം എന്നാണ് അപ്പോൾ ആയത്തിന്റെ വിശദീകരണം. ഇനി ഇതിന്റെ നേരെ ഒരു മറുവശമുണ്ട്. അഥവാ ഇത് മനുഷ്യൻ ധൃതിയുള്ളവനാണ് എന്നാണല്ലോ, മുസ്ലിം കാഫിർ എന്നൊന്നും പറഞ്ഞിട്ടില്ല. മുകളിൽ സത്യനിഷേധികൾക്ക് താക്കീതായിട്ട് ചരിത്രത്തിൽ നടന്ന ശിക്ഷയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിൻ്റെയൊക്കെ ഇടയിൽ ജീവിക്കുന്ന പീഡിതരായ മോമിനുകളിൽ പലർക്കും ഉള്ള ആഗ്രഹം അവരെ ഇതുപോലെ അതുപോലെ ഇവരെയും അങ്ങ് ശിക്ഷിക്കണം അള്ളാഹു താല ഉടൻ തന്നെ എന്നാണ്. തത്തുല്യമായൊരു സാഹചര്യം നമുക്ക് ഉഹദിന്റെ നിരൂപണത്തിൽ ആലുഇംറാനിൽ വന്നത് നമ്മൾ നേരത്തെ പഠിച്ചതാണ്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിക്കേൽപ്പിച്ചു. പരിശുദ്ധ ഖുർആൻ ഒരുപാട് നബിമാരെ പറഞ്ഞിട്ടുണ്ട്. ആ നബിമാരിൽ ഒരാൾക്ക് പോലും അദ്ദേഹത്തിന്റെ എതിരാളികൾ സൈന്യം സജ്ജീകരിച്ച് യുദ്ധത്തിനൊരുങ്ങി നേരെ വരിക എന്നുള്ളത് ഉണ്ടായിട്ടില്ല. പകരം മൂസ അലൈഹി ഇസ്ലാം അദ്ദേഹം ജനതയും കൊണ്ട് പോകുമ്പോൾ ഫിറൗൻ പിന്നാലെ ചെല്ലുകയാണ് സൈന്യമായിട്ട്. അതുപോലെ പിന്നീട് ദാവൂദ് അലൈഹി ഇസ്ലാം ശത്രുക്കൾക്ക് നേരെ സൈന്യവുമായിട്ട് അദ്ദേഹം ചെല്ലുകയാണ്. അങ്ങനെയല്ലാതെ നബി സല്ലല്ലാഹു ആ നബിയെയും ദീനിനെയും തകർക്കാൻ വേണ്ടി എതിരാളികൾ സൈന്യവും സൈന്യം സജ്ജീകരിച്ചു വന്ന സംഭവം പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. അത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരെ മാത്രമേ ഉള്ളൂ. ആ സാഹചര്യത്തിൽ ഉഹുദിൽ എന്നിട്ട് അദ്ദേഹത്തിന്റെ ശരീരത്തിന് പോലും പരിക്കേൽപ്പിക്കുക എന്നത് സംഭവിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വല്ലാതെ വികാരവിവശനായി. എന്നിട്ട് പ്രാർത്ഥിച്ചു. അത് കേട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇമാം ബുഖാരിയും മറ്റുമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് കാണാൻ കഴിയും. അല്ലാഹുമ്മ അൽഅൻ ഫുലാനൻ, അല്ലാഹുമ്മ അൽഅനിൽ ഹാരിസ് ബിൻ ഹിഷാം, അല്ലാഹുമ്മ അൽഅൻ സുഹൈൽ ബിൻ അംർ, അല്ലാഹുമ്മ അൽഅൻ സഫ്വാൻ ബിൻ ഉമയ്യ. ഇങ്ങനെ എതിരാളികളിൽ ചിലരെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അവരെ ശപിക്കാൻ പറഞ്ഞു. അവിടെ അല്ലാഹു തആല പറയുന്ന മറുപടി ലൈസലക മിനൽ അംരി ഷൈഉൻ, താങ്കൾക്ക് അത് തീരുമാനിക്കുന്നതിൽ യാതൊരു പിന്നെ അധികാരവുമില്ല. എന്നിട്ട് പറയുന്നുണ്ട് അല്ലാഹു തആല അവനുദ്ദേശിക്കുന്നവർക്ക് പുറത്തു കൊടുക്കും, അവനുദ്ദേശിക്കുന്നവരെ ശിക്ഷിക്കുകയും ചെയ്യും. അഥവാ ഇങ്ങനെ ശപിക്കാനൊന്നും ആയിട്ടില്ല എന്നർത്ഥം. അത് ധൃതിയായിപ്പോയി. റസൂൽ അത് പിൻവലിക്കുകയാണല്ലോ ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെ റസൂലിന് അപ്പ അങ്ങനെ തോന്നിയെങ്കിൽ മക്കയിലെ പീഡനകാലത്തും വിശ്വാസികൾക്ക് തോന്നുക സ്വാഭാവികമാണല്ലോ. ബനീസ്രായേല്യരെ നബു ബാബിലോണിയൻ ബന്ധനത്തിലൂടെയും ടൈറ്റസിന്റെ ആക്രമണത്തിലൂടെയും ഒക്കെ തകർത്തതുപോലെ മക്കാ മുശ്രിക്കുകളെയും തകർക്കണം. അതിന് അള്ളാഹു താലാന്റെ മറുപടിയാണ് ഈ ആയത്ത്. നിങ്ങൾ ധൃതി കൂട്ടരുത്, നിങ്ങൾ ഖൈറ് ചോദി, അഥവാ ഞങ്ങളുടെ നാട്ടുകാർ നശിച്ചു പോകുമോ, അവർ ശിക്ഷിക്കപ്പെടുമോ എന്ന ബേജാറാണ് യഥാർത്ഥത്തിൽ സത്യവിശ്വാസികളെ അലട്ടേണ്ടത്. എന്നിട്ട് ആ പറഞ്ഞതുപോലെയൊന്നും ഞങ്ങളുടെ നാട്ടുകാരെ ശിക്ഷിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ് യഥാർത്ഥത്തിൽ വിശ്വാസികൾ വേണ്ടത്. അല്ലാതെ എന്തോ ഒരു ഖൈറ് തേടുന്നത് പോലെ നാട്ടുകാരെ നശിപ്പിക്കുവാൻ വേണ്ടി തേടുകയാണ് മനുഷ്യർ. കാരണം മനുഷ്യർ വലിയ ധൃതിയുള്ളവരാണ് എന്ന് അങ്ങനെ വിശ്വാസികളുടെ ചിന്താഗതിക്ക് മറുപടിയായിട്ടാണ് ഇത് പറയുന്നത്. ഇത് രണ്ടും പരിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങൾ തന്നെയാണ്. ഇവിടെ എന്തിനാണിത് പറയുന്നത് എന്നതിനെ സംബന്ധിച്ചാണ് രണ്ട് വിശദീകരണമുള്ളത്. മുകളിൽ രണ്ടിനും പറ്റുന്നതാണല്ലോ അള്ളാഹു തആല പറഞ്ഞിരിക്കുന്നത്. വിശ്വാസികൾക്ക് സ്വർഗം തരാമെന്നും എതിരാളികൾക്ക് ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നും പറയുമ്പോൾ എന്നാ ശരി, പിന്നെ വേഗം ശിക്ഷിക്ക് പടച്ചവനെ എന്നൊരു വിശ്വാസിക്ക് തോന്നാം. അതുപോലെ തന്നെ ഒരു നിഷേധിക്ക് എന്നാ പിന്നെ ആ ശിക്ഷ ഇങ്ങ് വന്നോട്ടെ എന്ന് പറയാനുള്ള ധിക്കാരവും തോന്നാം, സ്വാഭാവികമാണ്. ഇനി ജനറലായിട്ട് എല്ലാ കാലത്തും ഏത് സാഹചര്യത്തിലും പ്രസക്തമായ അതിൻ്റെ ഒരു വിശദീകരണം മഹാന്മാരായ പണ്ഡിതന്മാർ ഉദ്ധരിച്ചത് കാണാൻ കഴിയും. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ, ലാ തദഉ അലാ അൻഫുസിക്കും വലാ അലാ അംവാലിക്കും ഇൻ തുവാഫിഖു മിനല്ലാഹി സാഅത്തൻ ഇജാബത്തൻ യസ്തജീബു യസ്തജീബു ഫീഹാ. നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്കെതിരെ പ്രാർത്ഥിക്കരുത്, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ സമ്പത്തിനെതിരെ പ്രാർത്ഥിക്കരുത്. കാരണം എന്താണ്? അത് അത് ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഉത്തരം ചെയ്യാൻ തീരുമാനിച്ച സമയത്തായിരിക്കും. എന്ന് പറഞ്ഞാൽ ചില നേരത്തെ അള്ളാഹു തആല അതിനെ അങ്ങ് ഉത്തരം ചെയ്ത് കളയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയത് കാണാൻ കഴിയും. അഥവാ സ്വന്തത്തിനെതിരെ ഞാൻ നശിച്ചു പോട്ടെ, ഞാൻ തൊലഞ്ഞു പോട്ടെ എന്നൊക്കെ, ഞാനങ്ങ് മരിച്ചാൽ നന്നായിരുന്നു, ഇങ്ങനെയുള്ള വർത്തമാനങ്ങളൊക്കെ സാധാരണ ആളുകൾ പറയലുണ്ട്. അങ്ങനെ അങ്ങനെ പറയരുത്. അതുപോലെ തന്നെ സ്വന്തം സമ്പത്ത്, സന്താനങ്ങൾ, കുടുംബം, ഇങ്ങനെയുള്ളവർക്കൊക്കെ എതിരെ അവരൊക്കെ നശിച്ചു പോട്ടെ എന്നോ നശിക്കട്ടെ എന്നോ തകരട്ടെ എന്നോ ഇങ്ങനെയൊക്കെയുള്ള പിന്നെ കാര്യങ്ങൾ പറയരുത്. കാരണം ചില സന്ദർഭങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അതങ്ങ് സ്വീകരിച്ചു കളയും. അതുകൊണ്ട് തന്നെ ഖൈറിന് ഖൈറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ ഷെറിന് വേണ്ടി പ്രാർത്ഥിക്കരുത് എന്നാണ്. അങ്ങനെ ചെയ്യുകയാണ് മനുഷ്യർ. അവർക്ക് ഖൈറ് തേടുന്നത് പോലെ നാശവും തേടുകയാണ്. കാരണം എന്താണ്? വക്കാനൽ ഇൻസാനു അജൂല, മനുഷ്യൻ വളരെ ധൃതിയുള്ളവനാണ്. ഈ അത് മനുഷ്യന്റെ പ്രകൃതമാണ് ഈ ആവശ്യമില്ലാത്ത ധൃതി കൂട്ടുക എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അൽ അജലത്തു മിനശ് ശൈത്താൻ, പിശാചിൽ നിന്നാണ് പിശാചിൽ നിന്നാണ് ആവശ്യമില്ലാത്ത ധൃതി. ധൃതി വേണ്ട കാര്യം മഗ്ഫിറത്തിനൊക്കെയാണ്. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വ ജന്നത്തിൻ അർളുഹ സമാവാതു വൽ അർദ്. ആ അള്ളാഹുവിന്റെ മഗ്ഫിറത്തിലേക്കും ജന്നത്തിലേക്കും ഓടിപ്പോയിക്കൊള്ളൂ. അങ്ങനെ അത്തരം കാര്യങ്ങളിലാണ് ധൃതി. അല്ലാത്ത കാര്യങ്ങളിൽ ആവശ്യമില്ലാത്ത ധൃതി കൂട്ടരുത്, അത് പിശാച്ചിന്റെ ഭാഗത്തു നിന്നാണ് എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. അങ്ങനെ മനുഷ്യന്റെ ഒരു ദൗർബല്യമാണ് യഥാർത്ഥത്തിൽ ധൃതി. ആ ധൃതിയുടെ പേരിൽ അവൻ ഖൈറിന് ദ്വാരക്കുന്നത് പോലെ ഖൈറ് തേടുന്നത് പോലെ ഷെറ് ഷെറ് തേടുകയാണല്ലോ എന്ന എന്നത്. അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളും പരിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങളിലുള്ളത് തന്നെയാണ്. ഇവിടെ സാഹചര്യവുമായി ബന്ധപ്പെട്ടതാണ് ആദ്യം രണ്ട് പറഞ്ഞ രണ്ടെണ്ണം. ആയത്തിന്റെ സന്ദേശത്തിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട പാഠമാണ് മൂന്നാമത് പറഞ്ഞത്. ഒക്കെ ഒക്കെ പ്രസക്തമായ കാര്യങ്ങൾ തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ.
അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.